S തന്നാനന്നാനന്നാനനാ. B T S തന്നാനന്നാനന്നാനന്നാ. B T S തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം. ഈ പഴമൊഴി ഇപ്പോൾ കരുവാരകുണ്ടിൽ വലിയ ജനശ്രദ്ധ നേടിയിരിക്കുകയാണ്. വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് സമാഹരണത്തിനായി കേരള പഴയകടക്കൽ ജി എൽ പി സ്കൂൾ നടത്തിയ നെയ്യപ്പം ചലഞ്ചിന്റെ ക്യാപ്ഷനാണിത്. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ സ്കൂളിന്റെ പാചകപ്പുരയിൽ നിർമ്മിച്ച നെയ്യപ്പം സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും വിതരണം ചെയ്താണ് നെയ്യപ്പ ചലഞ്ച് നടപ്പിലാക്കിയത്. ഇതുവഴി സമാഹരിച്ച ഇരുപതിനായിരത്തിലധികം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി.
കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്ര ഭീകരമായ ഒരു ദുരന്തമായി വയനാട് മാറിയപ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സഹായഹസ്തങ്ങൾ വയനാട്ടിലേക്ക് നീളുമ്പോൾ നമ്മുടെ വിദ്യാലയവും അതിൽ പങ്കാളികളാകുവാൻ തയ്യാറായിരിക്കുകയാണ്. വ്യത്യസ്തമായ ഒരു ഏഹ്, പരിപാടിയിലൂടെ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉള്ള സംഭാവനകൾ സ്വരൂപിക്കുന്നു. കുട്ടികൾ നെയ്യപ്പം കഴിച്ചുകൊണ്ട് ആ നെയ്യപ്പത്തിൽ നിന്ന് സ്വരുക്കൂട്ടുന്ന സമ്പത്ത് കൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും അതുവഴി വയനാടിൻ്റെ പുനരുജ്ജീവനത്തിനും വേണ്ടി ഞങ്ങളുടെ വിദ്യാലയം ജി യു പി എസ് പഴയ കടക്കൽ മുന്നോട്ട് ഇറങ്ങുകയാണ്. അതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാ ഉണ്ട്. എല്ലാവരും കൂട്ടായി, പി ടി എയും എസ് എം സിയും അധ്യാപകരും എല്ലാവരും കൂട്ടായി ചേർന്നുകൊണ്ടാണ് ഈ സംരംഭം ഏഹ്, മുന്നോട്ട് നയിക്കുന്നത്. അത് വൻ വിജയമായി തീരുമെന്നുള്ള ശുഭപ്രതീക്ഷ ഉണ്ട്.
പ്രധാനാധ്യാപകൻ N Sankaranunni, P T A president P Najeeb, S M C chairman P K Sadiq, senior assistant Minimol Thomas U, staff secretary P Ameeruddin, അധ്യാപകരായ M Krishnankutty, P Abida, V P Shibi, K Abdul Shukkur, C T Sanoj, school leader P Sayanth, P T A S M C അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.
C T V online, എന്നും നിങ്ങളോടൊപ്പം.